കോളേജ്, പ്രൊഫഷണൽ കോളേജ്, അങ്ങനെ ഒരുവിധം എല്ലാ കോളേജസിലും ജോലി ചെയ്യാനുള്ള, എല്ലാ തരത്തിലുള്ള കോളേജസിലും ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങിയ സമയത്ത് കൗൺസിലിങ്ങിൻ്റെ സാധ്യതകൾ അത്രയേറെ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ സ്വന്തമായിട്ട് കണ്ടെത്തുക അങ്ങനെയൊക്കെ ഉള്ളൊരു ത്രില്ലും സത്യത്തിലുണ്ടായിരുന്നു പ്രൊഫഷനിൽ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കൗൺസിലിംഗ് സൈക്കോളജി പഠിച്ചാൽ എന്താണ് ഗുണം എന്നൊക്കെ. കൂടുതലും ഈ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് കൗൺസിലിംഗ് സൈക്കോളജി പഠിച്ചാൽ നല്ലത്. അപ്പോൾ എൻ്റെ ഒരു യാത്ര എന്ന് വെച്ചാൽ സ്കൂൾസ്, അതും സർക്കാർ schools, management schools, engineering college, arts college, law college, അങ്ങനെയായിരുന്നു, ആർക്കിടെക്ചർ കോളേജ്. അപ്പം ഇപ്പോൾ ഞാൻ ഈ വർഷത്തോടു കൂടി അങ്ങനത്തുള്ള എല്ലാത്തിൽ നിന്നും വിട്ട് സ്വന്തമായിട്ട് മാത്രം മതി എന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ ഈ ഒരുപാട് എക്സ്പീരിയൻസ് ഈ കോളേജസിലൊക്കെ വരുമ്പോൾ എനിക്കതിനകത്തിൽ പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ നമ്മളുടെ ഒരു ഇതും ബാക്കിയുള്ളതും തമ്മിൽ ചേരാതെ വരുന്ന ചില ചില 99% അധ്യാപകർ വളരെ സപ്പോർട്ടീവാണ്. അവർ നമ്മളുടെ കൂടെ തന്നെ നമുക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നൽകി കൂടെ നിൽക്കും. വളരെ വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ എനിക്ക് ഇത്രയും വർഷവും ഒരു മോശമായ അനുഭവം എന്ന് പറയാൻ പോലും. അപ്പം പക്ഷെ അതിൽ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു ഇൻസിഡൻ്റ് ഉണ്ട്. അത് അധ്യാപകരുമായിട്ട് കണക്റ്റഡ് അല്ല, പക്ഷെ ഈ നമ്മൾ എക്സാം വരുമ്പോൾ സ്ക്വാഡ് വരുമല്ലോ, സ്ക്വാഡ് വരുമ്പോൾ മാൽ പ്രാക്ടീസ് പിടിക്കും. അതെല്ലായിടത്തും ഉള്ളൊരു നിയമമാണ്. അപ്പോൾ മാൽ പ്രാക്ടീസ് പിടിച്ചു കഴിയുമ്പോൾ അവരത് റിപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മളുടെ അകത്ത് അധ്യാപകർക്കൊന്നും അതിനകത്തിൽ ഒരു റോളും ഇല്ല. അപ്പോൾ ഈ അടുത്ത് ഒരു കോളേജിൽ ഞാനിങ്ങനെ എക്സാം ഡ്യൂട്ടി ഉണ്ട് നമുക്ക്, കൗൺസിലറിന് എക്സാം ഡ്യൂട്ടി ഉണ്ട്. കാരണം ഈ പിടിച്ച് കൊണ്ടുവരുന്ന കുട്ടിയെ അവിടുത്തെ ആ ഒരു സിസ്റ്റത്തിൻ്റെ രീതി മനസ്സിലാക്കി കൊടുക്കുക, അതിനേക്കാളും പ്രശ്നമാണ്, അതിനേക്കാളും ഒരു സങ്കടമാണ് അവരുടെ പാരൻസിനെ ഇൻഫോം ചെയ്യണം. കാരണം ഒറ്റയ്ക്ക് നമുക്ക് കുട്ടിയെ വീട്ടിൽ വിടാൻ പറ്റത്തില്ല. അപ്പം പാരൻസിനെ ഇൻഫോം ചെയ്യുക, അവർ വന്ന് കൂട്ടിക്കൊണ്ടുപോവുക. ആ സമയത്ത് പലപ്പോഴും അവരുടെ ഒരു നിസ്സഹായാവസ്ഥ, അവരുടെ ഒരു അപമാനം, അതിനെയൊക്കെ നമുക്കൊന്ന് പാമ്പർ ചെയ്ത് കുഴപ്പമില്ല, ഈ ഒരു ദിവസം നമ്മുടേതല്ല എന്ന് ചിന്തിക്കാൻ അവരെ പ്രാപ്തരാക്കി വിടുക, അങ്ങനെയൊക്കെ ഉള്ളൊരിതാണ് കൗൺസിലിങ്ങിലപ്പോൾ നമുക്ക് നമ്മളുടെ റോളെന്ന് പറയുന്നത്. പക്ഷേ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അതിലൊരു കേസ് എന്ന് വെച്ചാൽ ആ കുട്ടി പഠിച്ചിറങ്ങിയ കുറച്ച് വർഷമായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം സ്ക്വാഡ് വന്നു മാൽ പ്രാക്ടീസിന് പിടിച്ചു. അപ്പം ബാക്കി കുട്ടികളുടെ കണക്ക് ബഹളമൊന്നുമില്ല. ഞാൻ ചോദിച്ചു, മോളെ നല്ല പരിചയം, ഇവിടെ ഏത് വർഷമായിരുന്നു എന്ന് ചോദിച്ചപ്പം വർഷം പറഞ്ഞു. അപ്പം ഞാൻ മാരീഡാണ്, കുട്ടിയുണ്ട്, അപ്പം ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ് മാം. അപ്പോൾ ലാസ്റ്റ് ചാൻസാണ്, ഇനി എനിക്കൊരു ചാൻസ് ഇല്ല, അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു പോയതാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ മോളിത് ചെയ്തത്, ഇത്രയും എനിക്കിത്ര ഏജും ആയി, അപ്പം അറിയില്ലേ ഇതിൻ്റെ ഒരു, അറിയാം എല്ലാം അറിയാം, എങ്കിലും എനിക്കൊന്ന് മുന്നോട്ട് പോകാൻ ഇതേ മാർഗമുള്ളൂ. അപ്പം എനിക്ക് ടച്ച് വിട്ടു, എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കുഞ്ഞിനെയും കൊണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഹസ്ബൻഡ് കോവിഡിൽ മരിച്ചു.
ശരിക്കും കോവിഡ് കാലത്തുണ്ടായ കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മൾ വിട്ടു, നമ്മുടെ ലൈഫിൽ ബാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് വിട്ടുപോയി. നമ്മുടെ ഉറ്റവരും ഉറ്റവരും മരണപ്പെട്ടില്ലെങ്കിൽ നമ്മൾ മറ്റ് ആ മരണപ്പെട്ടവരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചില കേസുകൾ വരുമ്പോഴാണ് ഞാനത്, ഓ ഇങ്ങനെ ഒരു അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായല്ലോ, ഉണ്ടായിട്ടുണ്ട് എന്ന് പിന്നെയും ഓർക്കുന്നത്. അപ്പം ഹസ്ബൻഡ് മരിച്ചു. പിന്നെ അപ്പം ഞാൻ ചോദിച്ചു, വീട്ടുകാരില്ലേ? അപ്പം പറഞ്ഞു, ഇല്ല, വീട്ടുകാരെ ഞാൻ ഒരു തരത്തിലും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, ലവ് മാരേജ് ആയിരുന്നു? അല്ല മാം, ലവ് മാരേജ് ഒന്നുമല്ല, പക്ഷേ വിവാഹം കഴിഞ്ഞ ശേഷം ഹസ്ബൻഡും അവരും തമ്മിലുള്ളൊരു ഇതിൽ ഇപ്പോൾ അവരെന്നെ നോക്കുന്നില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? അപ്പം അതെന്താന്നൊരു ക്വസ്റ്റ്യൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്തിനു വന്നു എന്ന് എനിക്കും അറിയില്ല. ആ കുട്ടി എന്നെ നോക്കി നിന്നിട്ടൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, പക്ഷേ ഞങ്ങൾ തമ്മിൽ പിന്നെ ഒന്നും സംസാരിക്കേണ്ടി വന്നില്ല. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരിക്കൽ കൂടി എനിക്ക് എഴുതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ അന്വേഷിച്ചിട്ട് പറഞ്ഞു, ഇതാണ് ലാസ്റ്റ് ചാൻസ്, കാരണം എക്സ്റ്റേണൽ സ്ക്വാഡാണ് വന്ന് പിടിച്ചിരിക്കുന്നത്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, യൂണിവേഴ്സിറ്റി റൂൾ അനുസരിച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ പാസ്സാവുകയാണെങ്കിൽ എനിക്ക് പുറത്തൊരു ജോലി കിട്ടും, എനിക്ക് എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടാമായിരുന്നു മാം, അതുകൊണ്ടാണ്. അപ്പം ഇത് സത്യത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ലാസ്റ്റ്, എൻ്റെ ഈ ഒഫീഷ്യൽ ലൈഫിലെ ഇത്രയും വർഷം ഇത്രയും സ്കൂൾസും കോളേജസിലും ഒക്കെ നിന്നതിൽ ഏറ്റവും ലാസ്റ്റ് ഡേയിൽ സംഭവിച്ച ഒരു അനുഭവമാണ്. എന്തിനാണ് ഈ ഒരു അവസാനത്തെ എക്സാം ഡ്യൂട്ടി എടുക്കുമ്പോൾ എനിക്ക് ഇങ്ങനൊരു അനുഭവം തന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എപ്പോഴും ഞാൻ ആ കുട്ടിയുടെ നമ്പർ വാങ്ങിക്കാനായിട്ട് പോയിട്ട് പിന്നെ ഞാൻ വെച്ച് വേണ്ട, അവൾ തന്നെ താൻ അവളുടെ ജീവിതം വെട്ടിപ്പിടിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും അതിൽ. അങ്ങനെ അവൾ ഞാൻ നോക്കിക്കൊണ്ട് ബാക്കി കുട്ടികളുടെയൊക്കെ പേരൻസ് വരാൻ നമ്മൾ കാത്തു നിന്നു. കാരണം അവരെ ഏൽപ്പിക്കണമല്ലോ, അവരുടെ മനസ്സിൽ മറ്റ് അശുഭമായിട്ടുള്ള കാര്യങ്ങളൊന്നും തോന്നരുത്, പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഏൽപ്പിക്കണം. ഇവൾക്ക് മാത്രം വരാൻ ആരുമില്ല അല്ലേ തന്നെ അവൾ പറഞ്ഞു, എന്തിനാ മാം ഞാൻ ആരെയാണ് ഞാൻ കൊണ്ടുവരേണ്ടത്, എനിക്ക് ജീവിച്ചേ പറ്റൂ, എനിക്ക് എന്തായാലും ജീവിച്ചേ പറ്റൂ, എനിക്ക് എൻ്റെ കുഞ്ഞുണ്ട്, ഞാൻ തോക്കില്ല എന്ന് പറഞ്ഞ് അവളെ ഇറങ്ങി നടന്നു.